അപ്പൊ സർപ്പദോഷം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഊർജം, ഏത് മേഖലയിലാണേലും ജീവിതത്തിലാണേലും ഏത് മേഖലയിലാണേലും ഊർജം ആ വ്യക്തിയിലേക്ക് ഒഴുകിച്ചെല്ലാനിടയാക്കുന്ന തരത്തിലുള്ളൊരു പ്രതിഭാസമാണ് സർപ്പദോഷം എന്ന് പറയുന്നത്. ഊർജമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് മേഖലയിലും നല്ലതാകാൻ പറ്റുള്ളൂ. കുടുംബജീവിതത്തിനകത്താണേലും ശരി, സാമ്പത്തികമായ തലത്തിലാണേലും ശരി, വിദ്യാഭ്യാസപരമായ തലത്തിലാണേലും ശരി, സന്താന തലത്തിലാണേലും കുടുംബപരമായിട്ടാണെങ്കിലും ഏത് തലത്തിലും ഊർജം വേണം. ആ ഊർജം ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ പരിപൂർണമായിട്ടുമുള്ള നന്മ ഒരു വ്യക്തിക്ക് അനുഭവവേദ്യമായി വരികയുള്ളൂ. അപ്പൊ സർപ്പദോഷമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സർപ്പവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ സർപ്പദോഷവുമായി കാലചക്രം കാലപാശം പോലെ കിടക്കുന്ന, അതായത് വളരെയധികം അലച്ചിലുകൾ നടന്നതിന് ശേഷം മാത്രം ഒരു കാര്യം നടക്കുന്ന ഒരു വ്യക്തിയും അലച്ചിലൊന്നും ഇല്ലാതെ ഒരു കാര്യം നടക്കുന്ന ഒരു വ്യക്തിയും തമ്മിൽ അന്തരീക്ഷം നോക്കിയാൽ ഈ അലച്ചിൽ അലഞ്ഞു തിരിഞ്ഞ് അവസാനം ഒത്തിരി തടസ്സങ്ങളെ അതിജീവിച്ച് മാത്രം കാര്യം നടക്കുന്ന വ്യക്തിക്ക് അവരുടെ ജാതകത്തിനകത്ത് അല്ലെങ്കിൽ അവര് പ്രശ്നമായിട്ട് നോക്കിയാൽ അവരിൽ സർപ്പദോഷം കാണാം. കാരണം സർപ്പം എന്ന് പറയുന്നത് ഊർജമാണ്. ഒരു വ്യക്തി വളരെയേറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സഹിച്ച് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നു, അതിനനുസരിച്ചുള്ളൊരു ആ വ്യക്തിക്ക് അതിനനുസരിച്ചുള്ളൊരു പ്രയോജനം കിട്ടുന്നില്ല, അംഗീകാരം കിട്ടുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയുടെ ജാതകത്തിനകത്ത് നോക്കിയാലേ അവിടെ സർപ്പദോഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് വേണ്ടത്ര രീതിയിലുള്ള ഊർജം പ്രപഞ്ചത്തിൽ നിന്നും ലഭ്യമാകാതെ വരുന്നുണ്ട്. സർപ്പദോഷം എങ്ങനെ പരിഹരിക്കാൻ പറ്റും? പൊതുവായിട്ട് പ്രീതിപ്പെടുത്തുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് സർപ്പദേവത ദേവതയെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ഏത് തരം ദേവതയാണേലും ആ ഒരു ദേവതയെ പ്രീതിപ്പെടുത്താനായിട്ടാണ് നാം വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത്. ആ വഴിപാടുകൾ ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യമുണ്ട്, അത് രണ്ടാമത്തെ കാര്യം. എങ്കിലും വഴിപാടുകൾ നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് ആ ഒരു ദേവതയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. പക്ഷെങ്കിൽ ആ ദേവതയെ, ആ ഗ്രഹത്തെ, അതായത് ആ ദേവതാ ചൈതന്യമായിട്ടുള്ളത് അന്തരീക്ഷത്തിലെ എല്ലാ ഗ്രഹങ്ങളുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. ആ ഗ്രഹത്തിന്റെ ചൈതന്യം ആ വ്യക്തിയിലെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി ആ ചൈതന്യം ആ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിറയ്ക്കുവാൻ ആണ് രത്നങ്ങൾ ഉപയോഗിക്കുന്നത്. ചെം തെറാപ്പി ഇതിന് നല്ലൊരു പരിഹാരമാണ്. സർപ്പദോഷമുള്ള ആൾക്കാര് അവരുടെ ജാതകത്തിനകത്ത് യോഗഫലദാതാവായിട്ടാണോ അനിഷ്ടഫലദാതാവായിട്ടാണോ രാഹു നിൽക്കുന്നത്, സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി അനിഷ്ടഫലദാതാവാണെന്നെങ്കിൽ അവരുടെ ശരീരത്തിൽ വിധിപരമായിട്ടുള്ള രീതിയിൽ ഇടത് കൈയിലെ ഗോമേതകം, സർപ്പങ്ങളുടെ പ്രതിനിധീകരിച്ചുള്ള രത്നമാണ് ഗോമേതകം. അത് ഇടത് കൈയിൽ ധരിക്കാവുന്നതാണ്. അത് ചെറിയ അളവിൽ മാത്രമാണ് ധരിക്കേണ്ടത്, കൂടുതലായിട്ടുള്ള അളവിൽ ധരിക്കാൻ പാടില്ല. ആ രീതിയിൽ ഇടത് കൈയിൽ ഗോമേതകം ധരിപ്പിച്ചു കഴിഞ്ഞാൽ ജാതക രാശിസ്ഫുടപ്രകാരം മനസ്സിലാക്കി രാഹുവിൻ്റെ സ്ഥിതിഗതികളെ പറ്റി വിശകലനം നടത്തി വേണം അത് ധരിക്കാൻ. ആ രീതിയിൽ വിധിപ്രകാരം രത്നം ഗോമേതകം വിധിപ്രകാരം ചെറിയ അളവ് മാത്രമേ അത് വരത്തുള്ളൂ. അത് ധരിച്ചു കഴിഞ്ഞാൽ സർപ്പദോഷം ഇല്ലാതാവുന്നത് കാലക്രമത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ആ വ്യക്തിയുടെ എല്ലാ തലങ്ങളിലും ഊർജം നിറയുന്നത് മനസ്സിലാക്കാൻ പറ്റും. സർപ്പദോഷം എന്ന് പറയുന്നത് ഒരു പാമ്പ് നീളത്തിൽ നിൽക്കുന്ന പോലെ ഒരു തായ്വേര് എന്ന് പറയുന്നത് ഏത് പ്രസ്ഥാനത്തിൻ്റെ ആണേലും തൊഴിലിൻ്റെ ആണേലും കുടുംബജീവിതത്തിൻ്റെ ആണേലും സമ്പത്തിൻ്റെ ആണേലും ആരോഗ്യത്തിൻ്റെ ആണേലും തന്നെ താഴോട്ട് ഇറങ്ങി ഊന്നിയുള്ള തായ്വേര്, ആ സ്റ്റെബിലിറ്റി ആയിട്ടുള്ള ഊർജം നിങ്ങൾക്ക് ആ തലത്തിൽ നിന്ന് മനസ്സ് ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അതാത് തലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു തലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിലുള്ള ഒരു ഗുണം ഫലം അനുഭവിക്കുന്നില്ല, പലപ്പോഴും നോക്കുമ്പോൾ സർപ്പദോഷമുണ്ട് എന്ന് കണ്ടാൽ അങ്ങനെയുള്ളവർക്ക് ജാതക പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഗോമേതകം ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. സർപ്പങ്ങൾ എന്താണ്? അത് ഇഴഞ്ഞു നടക്കുമ്പോൾ ഇഴഞ്ഞു നടക്കുന്ന സർപ്പരൂപങ്ങൾ എന്നുള്ളത് എല്ലാവരുടെയും ധാരണ അങ്ങനെയാണ്. പക്ഷേ ഈ സർപ്പങ്ങളുടെ എനർജിയുടെ പ്രതിഭാസമാണെന്നുള്ളത് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും.